പിന്നോട്ടുള്ള നടത്തം എന്തൊക്കെ ആരോഗ്യ ആനുകൂല്യങ്ങൾ നമുക്ക് തരുമെന്ന് നോക്കാം. മെച്ചപ്പെട്ട ബാലൻസ്. പിന്നോട്ടുള്ള നടത്തം വ്യത്യസ്ത പേശികളെ ഉൾപ്പെടുത്തുകയും ബാലൻസ് മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് മൊത്തത്തിലുള്ള സ്ഥിരതയ്ക്ക് പ്രയോജനപ്രദമായ ഒരു വ്യായാമമാക്കി മാറ്റുന്നു. കാലുകളുടെ പേശികളെ ശക്തിപ്പെടുത്തുന്നു. പിറകോട്ട് നടക്കുന്നത് വിവിധ പേശി ഗ്രൂപ്പുകളെ, പ്രത്യേകിച്ച് ക്വാഡ്രിസെപ്സ്, ഹാംസ്ട്രിങ്സ് എന്നിവ സജീവമാക്കുന്നു. ഇത് കാലിൻ്റെ ബലത്തിന് സംഭാവന ചെയ്യുന്നു. മെച്ചപ്പെടുത്തിയ ഏകോപനം. പിന്നോട്ടുള്ള നടത്തം എന്ന പ്രവർത്തനം ഏകോപന കഴിവുകളെ വെല്ലുവിളിക്കുന്നു. മെച്ചപ്പെട്ട മോട്ടോർ കഴിവുകളും ശരീര അവബോധവും പ്രോത്സാഹിപ്പിക്കുന്നു. സംയുക്ത ആരോഗ്യം. Backward Walking എന്നത് സന്ധികളിൽ മൃദുലമായ ഒരു വ്യായാമമാണ്. ഇത് സംയുക്ത ആശങ്കയുള്ളവർക്ക് അനുയോജ്യമായ ഒരു ഓപ്ഷൻ വാഗ്ദാനം ചെയ്യുന്നു. കലോറി എരിയുന്നത്. ചില വ്യായാമങ്ങൾ പോലെ തീവ്രമല്ലെങ്കിലും പിന്നോട്ടുള്ള നടത്തം ഇപ്പോഴും കലോറി എരിച്ച് ഭാരനിയന്ത്രണ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നു. വർദ്ധിച്ച ഹൃദയ സഹിഷ്ണുത. പതിവ് പിന്നോട്ട് നടത്തം ഹൃദയ സംബന്ധമായ സഹിഷ്ണുത മെച്ചപ്പെടുത്തുകയും ഹൃദയാരോഗ്യത്തിനും മൊത്തത്തിലുള്ള ശാരീരിക ക്ഷമതയ്ക്കും ഗുണം ചെയ്യും. നില മെച്ചപ്പെടുത്തൽ. പിന്നോട്ട് നടത്തത്തിൽ ഏർപ്പെടുന്നത് വ്യത്യസ്ത പേശി ഗ്രൂപ്പുകളെ ടാർഗറ്റ് ചെയ്ത് ഭാവം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇത് മൊത്തത്തിലുള്ള വിന്യാസത്തിലേക്ക് നയിക്കും. മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം. പിന്നോട്ട് നടക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. വ്യായാമവേളയിൽ ശക്തമായ മനസ്സ് ശരീരബന്ധവും ശ്രദ്ധയും വളർത്തുന്നു. നിങ്ങളുടെ ദിനചര്യയിൽ പിന്നോക്ക നടത്തം ഉൾപ്പെടുത്തുന്നത് ഹ്രസ്വകാലത്തേക്ക് പോലും വൈവിധ്യമാർന്ന ആരോഗ്യ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. മൊത്തത്തിലുള്ള ശാരീരിക ക്ഷേമത്തെ ലളിതവും ആക്സസ് ചെയ്യാവുന്നതുമായ രീതിയിൽ പ്രോത്സാഹിപ്പിക്കും. If you love to watch this video, you can like, share and subscribe.